ഇന്നൊരു തക്കാളി ചോറാണ് കേട്ടോ.
ഉം.
സൂപ്പർ ടേസ്റ്റുള്ള തക്കാളി ചോറാണ്. കറികളൊന്നും വേണ്ട, അടിപൊളി.
അടിപൊളിയല്ലേ?
കുറേ നാളായി കൂടി തക്കാളി ചോറ് വേണം പറഞ്ഞിട്ട് വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്നൊരു തക്കാളി ചോറാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തക്കാളി ചോറ് എങ്ങനെ ഉണ്ടാക്കാൻ എന്നൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ.
ആദ്യമായിട്ട് നാടകത്തിൽ പറയുമ്പോൾ സവാള അരി അരി
പൊടി പൊടിയായി അരിയണം കേട്ടോ.
ഉം.
തക്കാളി ചോറ് വെക്കാനുള്ള ചോറാണ് കേട്ടോ. റേഷൻ അരിൻ്റെയാണ്. കുറച്ച് കല്ലുപ്പിട്ടിട്ട് ഊറ്റിയെടുക്കുക. നല്ലോണം വേകണ്ട, വേണ്ട, ബിരിയാണി അരി പോലെ ഉണ്ട്. നീളം നീളം അരിയില്ലേ, കണ്ടോ?
ഇല്ല.
ഇങ്ങനെ ഊറ്റിയെടുക്കണം കേട്ടോ. ഒട്ടാണ്ട് ഊറ്റിയെടുക്കണം ഉപ്പിട്ടിട്ട്. നമുക്ക് തക്കാളി ചോറുണ്ടാക്കാം. ചട്ടിയും ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ. കുറച്ചധികം വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നന്നായി ചൂടാകട്ടെ. ആദ്യം കടുകിട്ട് കൊടുക്കുക.
ഇല്ല.
കുറച്ച് കടുക്, ഒരു ടീ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു ടേബിൾ സ്പൂണ് കടലപ്പരിപ്പ്, ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകം, കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടാ ഒരു ടേബിൾ സ്പൂൺ, രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇനി രണ്ട് ചെറിയ സവാള. ഇത് നന്നായിട്ട് വഴണ്ട് വരണം കേട്ടോ. നല്ല ബ്രൗൺ കളർ കളറാവണം.
വഴറ്റി വരണം.
രണ്ട് പച്ചമുളക്, ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്,
ഇതും കൂടി ബ്രൗൺ ആവണം.
നല്ല ചോക്കനെ വരണം.
വഴറ്റുക.
വേണ്ട, ഉള്ളിയൊക്കെ നന്നായി വഴണ്ട് വന്നുട്ടാ. കണ്ടാ കണ്ട,
ഉം.
ഇതിലേക്ക് നാല് തക്കാളി ഇട്ടാ. തക്കാളി ചോറല്ലേ, അപ്പം നാല് തക്കാളി വേണം. നന്നായി വഴണ്ട് വരണം.
ഉടയാം.
നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വഴണ്ട് വന്നു. ഇനി പൊടികളിട്ട് കൊടുക്കാം. ഈ കുറച്ചിട്ട് പൊടികളിട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് എരിവില്ലാത്ത മുളക് പൊടി കേട്ടോ, ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടി. പൊടികളുടെയൊക്കെ പച്ചമണം പോകണം.
ഉം.
പൊടികളുടെ പച്ചമണം പോയി. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ.
ഉം.
തക്കാളി ഒന്ന് വെന്തുടയണം. ഇനി അല്പം ഉപ്പിട്ട് കൊടുക്കുക. ചോറിൽ ഉപ്പിട്ടിട്ടുണ്ട്. നന്നായി വെള്ളം വറ്റട്ടെ കേട്ടോ. അല്ല, വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായി വറ്റിയിട്ടാ എല്ലാം ഉടഞ്ഞു.
ഇനി
ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക.
ഉം. ആ. സ്പൂണ് വേണമെങ്കിൽ തരാം.
നെയ്യ് ഒഴിച്ചപ്പോൾ എന്താ മണം. ഇനി നമ്മുടെ ചോറ് കണ്ടാ നല്ല കൊലു കൊലുന്നുണ്ട് കേട്ടോ, ബിരിയാണിയിൽ പോലെ.
ചോറ്
തീ കുറച്ച് വയ്ക്കുക. നമ്മുടെ ചോറിട്ട് കൊടുക്കുക.
ചോറിടുക. ചോറ് ഒട്ടിയിട്ടില്ല. കൂടിയിരുന്ന വെന്ത് പോവും.
ഉപ്പിട്ട് ഉപ്പിട്ടപ്പോൾ
ചോറ ഇളക്കി ഇളക്കി എടുക്കണം.
അതെ
ഇളക്കട്ടെ.
ഇളക്കിയെടുക്കണം. വേണ്ട നമ്മുടെ തക്കാളി ചോറ്.
ഉം.
ഇതിൽ ഇതാ മല്ലിയില,
ഉം.
ഇതാ സൂപ്പർ ടേസ്റ്റ് തക്കാളി ചോറ്.
തക്കാളി ചോറ്.
ഒരു പപ്പടമോ ഒരു അച്ചാറോ ഉണ്ടെങ്കിൽ സൂപ്പർ മതി, കറിയൊന്നും വേണ്ട.
അച്ചാറോ?
പപ്പടം കാച്ചെടുക്കട്ടെ കേട്ടാ. പപ്പടം ഒന്ന് കാച്ചട്ടെ.
വാ,
ഓ, ഇത് നല്ല പൊള്ളിയല്ലോ.
ഇത് മറ്റേ സാധനം പോലെ ചിപ്പി.
അത് ശരി. അപ്പം ഞാനതിനെ കുത്തും. ഞാൻ
അങ്ങനെ വിടില്ലേ?
കണ്ടാ
ഇതാണ് നല്ലത്. ഇതൊക്കെ ചീറ്റിപ്പോയ പപ്പടം.
കുത്തിയപ്പോൾ പൊള്ളിയില്ല കണ്ട.
അച്ഛൻ എന്താ അച്ഛാ ചെയ്യണേ?
മൂന്ന് പപ്പടം മതി.
മതി. ഇതെന്താ?
രണ്ട് മുട്ടയും വറുക്കട്ടെ. അപ്പം ഇന്നത്തെ ഊണ് അടിപൊളിയാണ്.
ഇനി സാധാ ചോറിന്.
ഇന്ന് സാധാ ചോറിന് ഒരാൾ തക്കാളി ചോറ്, ഒരാൾ കഴിക്കാൻ.
സാധാ ചോറ്. ഞാൻ ഇന്ന് കൊണ്ടുപോകുന്ന തക്കാളി ചോറാ.
ഞാൻ മുട്ട വറുക്കട്ടെ കേട്ടാ.
Of course. മുട്ട എന്താ കളറില്ലാത്ത?
അറിയില്ല,
സാധാരണ മഞ്ഞ കളർ വരും. കോഴിൻ്റെ ഒരു കാര്യം.
മുട്ട പൊട്ടാണ്ട് കിട്ടിട്ടാ കണ്ടാ.
യെസ്, നല്ല ഫ്ലഫിയായി പൊന്തി വന്നു. അച്ഛൻ അടിച്ചടിച്ചടിച്ചടിച്ച് പൊന്തി.
ചോറ് തെറ്റാ ആദ്യം.
തക്കാളി ചോറ്.
കുറേ നേരമായി. ഇതാ നമ്മുടെ സൂപ്പർ തക്കാളി ചോറ് ഇട്ടാ. കണ്ടാ, ബിരിയാണി പോലെ. ശരിക്കും ബിരിയാണി തന്നെ അല്ലേ? ഇതാ ഒരു പപ്പടം,
പപ്പടം വേണമെങ്കിൽ
വേണമെങ്കിൽ ഒരു പീസ് മുട്ടയും.
വേണമെങ്കിൽ നിർബന്ധമില്ല.
നല്ല ചൂട്.
അത് ശരി.
അടുപ്പൊന്ന് എടുത്തിട്ട് ചൂട്.
വേട്ട കഴിച്ചു. സൂപ്പർ ടേ ടേസ്റ്റ് ഇട്ടാ.
റേഷൻ അരിയാന്ന് പറയുകയില്ല.
അറിയല്ലോ. അതിനുണ്ട്. നിങ്ങൾ എങ്ങനെ തക്കാളി ചോറ് ഉണ്ടാക്കണമെന്ന് പറയണേട്ടാ. സൂപ്പർ ടേസ്റ്റ്. ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക. ശരിക്കും ബിരിയാണി തന്നെ.
അടിപൊളി. അതിൻ്റെ അടിയിൽ പാത്രം വെക്കണം, ഉള്ളിൻ്റെ വായിക്കൂടെ വെള്ളം വരുന്ന പോലെ തോന്നുന്നു.
ചിരിക്കണ്ട. അപ്പം ഇന്ന് ഇവർ ഇതൊക്കെയാണ് കൊണ്ടുപോണത് സ്കൂൾക്ക്. ഏട്ടൻ പണിക്കൊക്കെ ഇതാ കൊണ്ടുപോണത്. അപ്പം ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക്
എല്ലാവർക്കും ടാറ്റാ.
എല്ലാവർക്കും.
ടാറ്റ.